ഇത് Mass Motors ഇൽ നിന്ന് Honda Activa വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ എടുത്തു വന്നിരുന്നതാണ്. അത് വണ്ടി ഉപയോഗിക്കാതിരുന്ന് വന്നിരുന്ന കംപ്ലൈൻ്റ് ആണ്. മെയിനായിട്ട് കാർബേറ്ററിനകത്തൊക്കെ പെട്രോള് കിടന്നിട്ട് മെൽറ്റായ ഒരു അവസ്ഥയിലായിരുന്നു. അപ്പോൾ കാർബേറ്ററൊക്കെ നമുക്കൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം. കാർബേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്ത് അതേപോലെ തന്നെ അതിൻ്റെ എയർ ഫിൽട്ടർ പ്ലഗും കൂടി ഒന്ന് മാറ്റിയിടണം. കാരണം നമുക്ക് പൊല്യൂഷൻ്റെ പൊല്യൂഷൻ കൂടി എടുക്കാനുണ്ട്, പൊല്യൂഷൻ സർട്ടിഫിക്കറ്റും കൂടി എടുക്കാനുള്ളതാണ്. അപ്പോൾ ആ ഫംഗ്ഷൻ അതൊന്ന് ക്ലിയർ ചെയ്യണം. പിന്നെ ബ്രേക്കൊക്കെ ചെറിയതായിട്ട് കുറവുണ്ട്, അതാണ് മെയിനായിട്ട് ഓടിച്ച് നോക്കുമ്പോൾ വേറെ ഇതാ തോന്നണുള്ളൂ. പിന്നെ ബാറ്ററി ഓൾറെഡി ഉപയോഗിക്കാതിരുന്ന് ഫുള്ള് ഡെഡായി പോയി. അപ്പോൾ സെൽഫ് സ്റ്റാർട്ട് ഹോൺ ഇൻഡിക്കേറ്ററൊക്കെ വർക്കിംഗ് ആക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബാറ്ററി മാറ്റി പുതിയത് വെക്കണം കേട്ടോ. പിന്നെ ടെസ്റ്റ് മാറി ടെസ്റ്റ് വർക്കുമായി ബന്ധപ്പെട്ട് പറഞ്ഞ റിലേറ്റഡായിട്ട് പറഞ്ഞ വർക്കുകളാണ്. അപ്പോൾ നിലവിലത് ഈ രീതിയിൽ നിർത്തി അടിച്ച് ഏറ്റവും ചിലവ് ചുരുങ്ങിയ രീതിയിൽ അടിച്ചാൽ മതി എന്നുള്ളത് പറഞ്ഞത്. അപ്പോൾ അത് അതും പ്രകാരം നമുക്ക് ബാക്കിയത്തെ മെയിൻ്റനൻസ് കഴിഞ്ഞിട്ടൊന്ന് പെയിൻറ്റിങ് വർക്ക്ഷോപ്പിലേക്ക് കൊടുക്കണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇപ്പം നിലവിൽ നമുക്ക് വരുന്ന ഇപ്പോൾ ബാറ്ററി അടക്കം നമുക്ക് വരുന്ന ഒരു ചിലവിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇടാം. ഏ പിന്നെ പെയിൻറ്റിങ്ങിൻ്റെ കേസ് നമുക്ക് ആ പെയിൻറ്റിങ് വർക്ക്ഷോപ്പിലൊന്ന് പോയി സംസാരിച്ചൊന്ന് ക്ലിയർ ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അഴിച്ചു കൊടുക്കേണ്ട രീതിയിൽ നമുക്കൊന്ന് അങ്ങോട്ട് അഴിച്ചു കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ അത്യാവശ്യം ബോഡി ഒന്ന് അഴിച്ചു കൊടുക്കേണ്ടി വരും. ആ ഭാഗം നമുക്കൊന്ന് അഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അവർ ക്ലിയർ ആയിട്ട് അത് അടിച്ചോളും. ഓക്കെ, അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. ഞാൻ അതേപോലെ തന്നെ നമുക്കിപ്പോൾ ഏകദേശം നമുക്ക് ഇപ്പോഴത്തെ വർക്ക് കേട്ടോ, പെയിൻറ്റിങ്ങിൻ്റെ നമ്മളതിനകത്ത് കൂട്ടണില്ല. പെയിൻറ്റിങ് അവരെങ്ങനെയാണ് പറയണതെന്ന് വെച്ചാൽ അതനുസരിച്ച് അഴിച്ചു കൊടുക്കണം നമ്മൾ. അതിൻ്റെ ലേബർ ചാർജൊന്നും ഇതിനകത്ത് വരുന്നില്ല. ബാക്കിയത്തെ നമ്മളുടെ മെയിൻ്റനൻസിൻ്റെയും ബാക്കിയത്തെ വർക്കിൻ്റെ ലേബർ അടക്കമുള്ള ഒരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് പറയാം. അപ്പോൾ ഒന്ന് റിപ്ലൈ ചെയ്താൽ മതി അങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടേ. പിന്നെ അതിൻ്റെ ഈ ബാക്കിലത്തെ ടൈൽ ഗ്ലാസ് ഇവിടെയൊക്കെ പൊട്ടിയിരിക്കണതാണ് കേട്ടോ. പിന്നെ അവിടെ അത്യാവശ്യം കുറച്ച് പാച്ച് വർക്ക് സൈഡൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുവിധം ക്ലിയർ ആയിട്ടെങ്കിലും അടിച്ചാലാണ് കാര്യമുള്ളൂ. കാരണം എന്ന് വെച്ചാൽ എന്തായാലും പെയിൻറ്റിങ് വർക്ക്ഷോപ്പിൽ പെയിൻറ്റിങ്ങിൻ്റെ ചാർജ് അവരൊരു മിനിമം ഒരു ഫിക്സഡ് എമൗണ്ട് മേടിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ആയിട്ട് തീരെ കുറഞ്ഞ രീതിയിലേക്ക് അടിപ്പിക്കാതെ ഒരുവിധം കൊള്ളാവുന്ന പെയിൻറ്റ് അടിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം അല്ലെങ്കിൽ എന്ത് പറ്റുന്ന ഒരു അഞ്ചാറ് മാസത്തിനുള്ളിൽ തന്നെ കളറൊക്കെ ഫേഡായി പോകുന്ന, തീരെ കുറഞ്ഞടിക്കുമ്പോൾ സംഭവിക്കണതാണ് കാണാറ് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് മുൻനിർത്തിയിട്ട് എന്തായാലും നമ്മൾ പൈസ മുടക്കാണ്, പത്തായിരം രൂപയുടെ വ്യത്യാസമൊക്കെ വരുള്ളൂ. അതുകൂടി ഒന്ന് മുൻനിർത്തിയിട്ട് വേണം പെയിൻറ്റിങ്ങിൻ്റെ കേസ് സംസാരിക്കാനായിട്ട്. അപ്പോൾ പെയിൻറ്റിങ് അവിടെ പോയി നിങ്ങൾ ഡയറക്റ്റ് ഡയറക്റ്റ് പെയിൻറ്റിങ്ങിന് കൊടുത്താൽ മതി. ഓക്കെ, മെയിൻ്റനൻസുമായി ബന്ധപ്പെട്ട വർക്കുകൾ ഞങ്ങൾ ചെയ്തു തരാം. അതേപോലെ തന്നെ അഴിച്ച് എന്തെങ്കിലും കൊടുക്കണ്ടെങ്കിൽ അതും കൂടി അഴിച്ച് കൊടുക്കാം കേട്ടോ. ആ രീതിയിൽ നമുക്ക് അറേഞ്ച്മെൻറ്റ്സ് ചെയ്യാം. ഓക്കെ.